നഗരത്തിന്റെ തിരക്കേറിയ മാർക്കറ്റിന്റെ ഓരത്തുള്ളൊരു ചെറിയ പൂക്കടയിൽ സൂര്യ ഒരുപിടി മുല്ലപ്പൂക്കൾ കെട്ടുകയായിരുന്നു. അവളുടെ കൈകളിൽ പൂക്കൾക്ക് ജീവൻ വയ്ക്കുന്നത് പോലെ തോന്നും. ദാരിദ്ര്യത്തിന്റെ കയ്പുനീർ നിറഞ്ഞാണ് അവൾ വളർന്നതെങ്കിലും അവളുടെ കണ്ണുകളിൽ ഒരു പ്രതീക്ഷയുടെ തിളക്കമുണ്ടായിരുന്നു. ഓരോ ദിവസവും അവൾ സ്വപ്നങ്ങൾ കണ്ടു, ഒരു നല്ല നാളെയെക്കുറിച്ച്. അതേസമയം നഗരത്തിലെ ഏറ്റവും വലിയ ബിസിനസ് സാമ്രാജ്യത്തിന്റെ അമരക്കാരനായ ആകാശ് തന്റെ ആഡംബര കാറിൽ മാർക്കറ്റിലൂടെ കടന്നു പോവുകയായിരുന്നു. പതിവില്ലാതെ അവന്റെ കണ്ണുകൾ ആ പൂക്കടയിൽ ഉടക്കി. അവിടെ പൂക്കളുടെ സൗന്ദര്യത്തെ വെല്ലുന്നൊരു സൗന്ദര്യം അവൻ കണ്ടു. സൂര്യ, അവളുടെ ചിരി, പൂക്കൾക്കിടയിൽ അവൾ കാണിച്ച നിഷ്കളങ്കത, അതെല്ലാം അവനെ വല്ലാതെ ആകർഷിച്ചു. ആദ്യ കാഴ്ചയിൽ തന്നെ അവന്റെ ഹൃദയത്തിൽ ഒരു പുതിയ അനുഭൂതി നിറഞ്ഞു. അവന്റെ ലോകം ഇതുവരെ കണ്ടിരുന്ന ആഡംബരങ്ങളിൽ നിന്ന് മാറി ഒരു സാധാരണ പൂക്കടയിലേക്ക് ചുരുങ്ങുകയായിരുന്നു. അവൻ കാറ് നിർത്തി പുറത്തിറങ്ങി. അവന്റെ വരവ് ആരും ശ്രദ്ധിക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്തി അവൻ പൂക്കടയുടെ അടുത്തേക്ക് നടന്നു. സൂര്യ അവനെ കണ്ടിരുന്നില്ല. അവൾ പൂക്കൾ കെട്ടുന്ന തിരക്കിലായിരുന്നു. അവളുടെ മുഖത്തെ വിയർപ്പ് കണങ്ങൾ പോലും അവനൊരു സൗന്ദര്യമായി തോന്നി. ഒരു നിമിഷം അവൻ അവളെ നോക്കി നിന്നു. അവന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടായിരുന്നു ഒരു പെൺകുട്ടി അവനെ ഇത്രയധികം ആകർഷിക്കുന്നത്. അവൻ പതിയെ അവളെ വിളിച്ചു, ഒരു പിടി മുല്ലപ്പൂക്കൾ കിട്ടുമോ? അവന്റെ ശബ്ദം കേട്ട് സൂര്യ ഞെട്ടി തല ഉയർത്തി നോക്കി. അവളുടെ കണ്ണുകൾ അവനിൽ ഉടക്കി. ആകാശിന്റെ കണ്ണുകളിൽ കണ്ട തിളക്കം അവളിൽ ഒരു തളം അമ്പരപ്പുണ്ടാക്കി. അവൾ പതിയെ തലയാട്ടി. തീർച്ചയായും. അവൾ പൂക്കൾ കെട്ടിക്കൊടുക്കുമ്പോൾ ആകാശ് അവളെ തന്നെ നോക്കി നിന്നു. അവന്റെ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു ലാളിത്യം അവളിൽ അവൻ കണ്ടു. ആ നിമിഷം അവന്റെ മനസ്സിൽ ഒരു പുതിയ ലോകം തുറക്കപ്പെടുകയായിരുന്നു. അവൻ മുല്ലപ്പൂവിന്റെ പണം നൽകി മടങ്ങാൻ തുടങ്ങിയപ്പോൾ സൂര്യ പതിയെ ചോദിച്ചു, നിങ്ങളിവിടെ അടുത്താണോ? ആകാശ് ഒരു നിമിഷം നിന്നു. അല്ല, ഞാൻ വെറുതെ ഇതുവഴി വന്നതാണ്. അവന്റെ ചുണ്ടിൽ ഒരു നേർത്ത ചിരി വിരിഞ്ഞു. നിങ്ങളുടെ പൂക്കൾക്ക് ഒരു പ്രത്യേക സുഗന്ധമുണ്ട്. സൂര്യയുടെ മുഖത്തൊരു ചെറുനാണം പടർന്നു. അത് സ്നേഹത്തോടെ കെട്ടുന്നത് കൊണ്ടായിരിക്കും, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ആ ചിരിയിൽ ആകാശിന്റെ ഹൃദയം ഒരു വേള പിടഞ്ഞു. അവൻ ഒരിക്കലും ഒരു പെൺകുട്ടിയുടെ ചിരിയിൽ ഇത്രയധികം സൗന്ദര്യം കണ്ടിട്ടില്ലായിരുന്നു. ദിവസവും ഇതേ സമയത്താണോ പൂക്കൾ കെട്ടുന്നത്? ആകാശ് ചോദിച്ചു. അവന്റെ മനസ്സ് അവളെ വീണ്ടും കാണാനുള്ള ആഗ്രഹം നിറഞ്ഞിരുന്നു. രാവിലെ മുതൽ വൈകിട്ട് വരെ ഞാനിവിടെ ഉണ്ടാകും, സൂര്യ മറുപടി നൽകി. എന്താ? ഒന്നുമില്ല, ആകാശ് പറഞ്ഞു. നിങ്ങളുടെ പൂക്കൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഒരു നിമിഷം കൂടി അവൻ അവളെ നോക്കി. അവളുടെ കണ്ണുകളിലെ നിഷ്കളങ്കതയും മുഖത്തെ ലാളിത്യവും അവനെ വല്ലാതെ ആകർഷിച്ചു. പിന്നെ ഒരു പുഞ്ചിരിയോടെ അവൻ തന്റെ കാറിലേക്ക് മടങ്ങി. കാറിൽ കയറിയ ശേഷവും അവന്റെ മനസ്സ് സൂര്യയുടെ അടുത്തായിരുന്നു. ആ പൂക്കട, ആ ചിരി, ആ കണ്ണുകൾ എല്ലാം അവന്റെ ചിന്തകളിൽ നിറഞ്ഞു നിന്നു. തന്റെ ആഡംബര ലോകത്തു നിന്നും തികച്ചും വ്യത്യസ്തമായൊരു ജീവിതം നയിക്കുന്ന അവളെക്കുറിച്ച് അവൻ കൂടുതൽ അറിയാൻ ആഗ്രഹിച്ചു. അന്ന് രാത്രി അവന് ഉറങ്ങാൻ കഴിഞ്ഞില്ല. സൂര്യയുടെ മുഖം അവന്റെ മനസ്സിൽ മായാതെ നിന്നു. പിറ്റേ ദിവസം രാവിലെ പതിവില്ലാത്തൊരു ഉത്സാഹത്തോടെ അവൻ ഉണർന്നു. സൂര്യയെ വീണ്ടും കാണണമെന്ന ചിന്ത അവന്റെ ഉള്ളിൽ നിറഞ്ഞു നിന്നു.
പിറ്റേന്ന് രാവിലെ ആകാശ് പതിവിലും നേരത്തെ തന്റെ ഓഫീസിലേക്ക് പുറപ്പെട്ടു. എന്നാൽ അവന്റെ ലക്ഷ്യം ഓഫീസായിരുന്നില്ല. അവന്റെ കാറ് നേരെ ചെന്നെത്തിയത് സൂര്യയുടെ പൂക്കടയുടെ മുന്നിലായിരുന്നു. അവളെ കാണുമ്പോൾ എന്ത് പറയണമെന്നോ എങ്ങനെ സംസാരിക്കണമെന്നോ അവൻ അറിയില്ലായിരുന്നു. എങ്കിലും അവളുടെ ചിരി കാണാൻ, ഒരു വാക്ക് സംസാരിക്കാൻ അവന്റെ മനസ്സ് വെമ്പൽ കൊണ്ടു. സൂര്യ എപ്പോഴും പൂക്കൾ കെട്ടുന്ന തിരക്കിലായിരുന്നു. ഇന്നലത്തെ അതേ ലാളിത്യം, അതേ നിഷ്കളങ്കത. ആകാശ് കാറിൽ നിന്നിറങ്ങി അവളുടെ അടുത്തേക്ക് ചെന്നു. Good morning. സൂര്യ തല ഉയർത്തി അവനെ നോക്കി. അവളുടെ മുഖത്തൊരു ചെറിയ ചിരി വിരിഞ്ഞു. Good morning sir. ഇന്നലെ വാങ്ങിയ പൂക്കൾ ഇഷ്ടമായോ? ഒരുപാട് ഇഷ്ടപ്പെട്ടു, ആകാശ് പറഞ്ഞു. നിങ്ങൾക്കെന്താ ഇവിടെ വേറെ കടകളൊന്നും ഇല്ലാത്തത്? സൂര്യയുടെ മുഖത്തൊരു മ്ലാനത പടർന്നു. ഇതല്ലാതെ വേറെ വഴിയില്ല സർ. വീട്ടു ചെലവുകൾ നടത്താൻ ഈ ചെറിയ കടയാണ് ആശ്രയം. അവളുടെ വാക്കുകളിൽ ഒരു നേരിയ ദുഃഖം കലർന്നിരുന്നു. ആകാശിന്റെ മനസ്സിൽ ഒരു വേദന തോന്നി. അവളുടെ ജീവിതം തന്റേതിൽ നിന്നും എത്രമാത്രം വ്യത്യസ്തമാണെന്ന് അവൻ ഓർത്തു. എന്റെ പേര് ആകാശ്, അവൻ പതിയെ പറഞ്ഞു. സാറെന്ന് വിളിക്കണ്ട, ആകാശെന്ന് വിളിച്ചാൽ മതി. എന്റെ പേര് സൂര്യ, അവൾ ചെറു ചിരിയോടെ പറഞ്ഞു. സന്തോഷം. ആകാശിന്റെ ഹൃദയം സന്തോഷത്താൽ നിറഞ്ഞു. അവൾ അവന്റെ പേര് വിളിക്കുന്നത് കേൾക്കാൻ എത്ര സുഖം. അവർക്കിടയിൽ ഒരു മൗനം തളം കെട്ടി നിന്നു. ആ മൗനത്തിന് പോലും പ്രണയത്തിന്റെ ഒരു നേർത്ത സുഗന്ധമുണ്ടായിരുന്നു. ആകാശ് പതിയെ ഒരു പിടി മുല്ലപ്പൂക്കൾ കൂടി ആവശ്യപ്പെട്ടു. പൂക്കൾ കെട്ടിക്കൊടുക്കുമ്പോൾ സൂര്യയുടെ കൈകൾ അവന്റെ കൈകളിൽ തട്ടി. ഒരു ചെറിയ സ്പർശനം. എന്നാൽ ആകാശത്തിന്റെ ഉള്ളിൽ ഒരു മിന്നൽ പിണർ പാഞ്ഞുപോയി. അന്ന് ആകാശ് കൂടുതൽ നേരം സൂര്യയോട് സംസാരിച്ചു. അവളുടെ ജീവിതത്തെക്കുറിച്ചും സ്വപ്നങ്ങളെക്കുറിച്ചും അവൻ ചോദിച്ചറിഞ്ഞു. അവളുടെ ലാളിത്യവും ജീവിതത്തോടുള്ള കാഴ്ചപ്പാടും അവനെ കൂടുതൽ ആകർഷിച്ചു. അവരുടേത് രണ്ട് വ്യത്യസ്ത ലോകങ്ങളായിരുന്നു. ഒന്ന് ആഡംബരത്തിന്റെ, മറ്റൊന്ന് ലാളിത്യത്തിന്റെ. എന്നാൽ ആ രണ്ട് ലോകങ്ങളെയും ബന്ധിപ്പിക്കാൻ പ്രണയമെന്നൊരൊറ്റ നൂലിന് കഴിയുമായിരുന്നുവെന്ന് ആകാശ് പതിയെ തിരിച്ചറിയുകയായിരുന്നു. ആദ്യ കൂടിക്കാഴ്ചകൾ പതിവായി. ആകാശ് ദിവസവും സൂര്യയുടെ കടയിലെത്തി. ചിലപ്പോൾ പൂക്കൾ വാങ്ങാൻ, മറ്റു ചിലപ്പോൾ വെറുതെ അവളുടെ ചിരി കാണാൻ. അവളില്ലാത്ത ദിവസങ്ങളിൽ അവന്റെ ലോകത്തിന് എന്തോ ഒരു ശൂന്യത അനുഭവപ്പെട്ടു. അവൻ അവളുടെ ജീവിതത്തെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞു. അമ്മയും അനിയനും മാത്രമുള്ള ചെറിയ കൂരയിൽ തന്റെ കഠിനാധ്വാനം കൊണ്ടാണ് അവൾ കുടുംബം പോറ്റുന്നതെന്ന് അവൻ അറിഞ്ഞു. അവളുടെ നിശ്ചയദാർഢ്യം അവനിൽ മതിപ്പുളവാക്കി. ഒരു ദിവസം അപ്രതീക്ഷിതമായി മഴ പെയ്തു. സൂര്യയുടെ ചെറിയ കടയിലേക്ക് വെള്ളം ഇരച്ചു കയറാൻ തുടങ്ങി. ആളുകൾ ഓടി മറിഞ്ഞു. ആകാശ് അവളുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. സൂര്യ, വരൂ, നമുക്ക് എവിടെയെങ്കിലും മാറി നിൽക്കാം. എനിക്ക് പറ്റില്ല ആകാശ്, അവൾ പറഞ്ഞു. ഈ പൂക്കളാണ് എന്റെ ജീവിതം. ഇവ നശിച്ചു പോയാൽ. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ആകാശ് ഒരു നിമിഷം ആലോചിച്ചു. പിന്നെ അവൻ തന്റെ കാറിന്റെ ഡിക്കി തുറന്ന് ഒരു വലിയ ടാർപോളിൻ ഷീറ്റെടുത്ത് സൂര്യയുടെ കടയ്ക്ക് മുകളിൽ വിരിച്ചു. നനഞ്ഞൊലിച്ച് അവൻ അവൾക്ക് താങ്ങായി നിന്നു. അവളുടെ മുഖത്ത് ആശ്വാസവും നന്ദിയും ഒരുമിച്ചുണ്ടായിരുന്നു. മഴ തോർന്നപ്പോൾ സൂര്യ അവനെ നോക്കി പുഞ്ചിരിച്ചു. ആ ചിരിയിൽ ഇതുവരെ ഇല്ലാത്തൊരു അടുപ്പം അവനുണ്ടായി. നിങ്ങൾ എന്തിനാ ഇതൊക്കെ ചെയ്തത്? അവൾ ചോദിച്ചു. നിങ്ങൾ എന്റെ നല്ലൊരു സുഹൃത്തായി മാറിയതുകൊണ്ട്, ആകാശ് പറഞ്ഞു.
എന്നാൽ അവന്റെ ഉള്ളിൽ അതായിരുന്നില്ല. അത് സൗഹൃദത്തിനപ്പുറം വളർന്നുകൊണ്ടിരുന്ന ഒരുതരം അനുഭൂതിയായിരുന്നു. അന്ന് വൈകുന്നേരം മഴ മാറിയപ്പോൾ ആകാശ് സൂര്യയോടൊപ്പം നടന്നു. നഗരത്തിലെ തിരക്കുകളിൽ നിന്ന് മാറി ഒരു കുന്നിൻ മുകളിലെത്തി. അവിടെ നിന്ന് നോക്കിയാൽ നഗരം മുഴുവൻ കാണാം. സൂര്യയുടെ കണ്ണുകളിൽ ഒരു പുതിയ തിള തിളക്കം അവൻ കണ്ടു. "ഇത്രയും മനോഹരമായ ഒരു സ്ഥലം ഇവിടെയുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു," അവൾ പറഞ്ഞു. ആകാശ് അവളുടെ കൈകൾ പതിയെ പിടിച്ചു. "ഈ നഗരത്തിൽ ഇനിയും ഒരുപാട് സൗന്ദര്യങ്ങൾ നിങ്ങൾ കാണാനുണ്ട് സൂര്യ." അവന്റെ വാക്കുകളിൽ അവളോടുള്ള വാത്സല്യം നിറഞ്ഞു നിന്നു. അവരുടെ കൈകൾ പരസ്പരം കോർത്തു പിടിച്ചു. ആ നിമിഷം ആകാശവും ഭൂമിയും സാക്ഷിയാക്കി അവരുടെ ഹൃദയങ്ങൾ ഒന്നിച്ചു ചേർന്നു. ദൂരമോ സാമ്പത്തിക വ്യത്യാസങ്ങളോ അവരുടെ പ്രണയത്തിനൊരു തടസ്സമാകില്ലെന്ന് അവരറിഞ്ഞു. ദിവസങ്ങൾ കടന്നുപോയി. ആകാശും സൂര്യയും പരസ്പരം കൂടുതൽ അടുത്തു. അവന്റെ ആഡംബര ജീവിതത്തിൽ നിന്നും വ്യത്യസ്തമായി സൂര്യയുടെ ലളിതമായ ലോകം അവനെ കൂടുതൽ ആകർഷിച്ചു. അവളോടൊപ്പം ചെലവഴിക്കുന്ന ഓരോ നിമിഷവും അവന് അമൂല്യമായിരുന്നു. തന്റെ ബിസിനസ് മീറ്റിങ്ങുകളൊക്കെ മാറ്റിവെച്ച് അവൻ സൂര്യയോടൊപ്പം സമയം ചെലവഴിച്ചു. അവർ ഒരുമിച്ച് നടന്നു, ചിരിച്ചു, സ്വപ്നങ്ങൾ കണ്ടു. ഒരു ദിവസം സന്ധ്യയ്ക്ക് നഗരത്തിലെ ഒരു പുഴയോരത്ത് അവർ ഇരിക്കുകയായിരുന്നു. അസ്തമയ സൂര്യന്റെ ചുവപ്പ് രാശി വെള്ളത്തിൽ പ്രതിഫലിച്ചു. സൂര്യൻ പതിയെ താഴുമ്പോൾ ആകാശവും സൂര്യയും പരസ്പരം നോക്കി. വാക്കുകൾ ആവശ്യമില്ലാത്തൊരു മൗനം അവർക്കിടയിൽ നിറഞ്ഞു. ആകാശ് പതിയെ സൂര്യയുടെ കൈകളിൽ പിടിച്ചു. അവളുടെ വിരലുകൾ അവന്റെ വിരലുകളിൽ കോർത്തു. സൂര്യയുടെ കണ്ണിൽ ഒരുതരം ആകാംക്ഷയും പ്രണയവും നിറഞ്ഞു നിന്നു. ആകാശ് പതിയെ അവളുടെ മുഖം തന്റെ കൈകളിൽ കോരിയെടുത്തു. അവളുടെ നെറ്റിയിൽ അവന്റെ ചുണ്ടുകൾ പതിയെ ചേർന്നു. ഒരു നേർത്ത ചുംബനം. അവളുടെ ശരീരം ഒരു നിമിഷം വിറച്ചു. അവന്റെ ചുണ്ടുകൾ പതിയെ അവളുടെ കവിളിലൂടെ സഞ്ചരിച്ച് അധരങ്ങളിലെത്തി നിന്നു. "സൂര്യ," ആകാശ് പതിയെ മന്ത്രിച്ചു. അവൾ കണ്ണുകൾ അടച്ചു. ആകാശ് പതിയെ അവളുടെ അധരങ്ങളിൽ ചുംബിച്ചു. അതൊരു തീവ്രമായ ചുംബനമായിരുന്നു. അവരുടെ ലോകം ആ നിമിഷം ആ പുഴയോരത്ത് മാത്രം ഒതുങ്ങി. ചുറ്റുമുള്ള ലോകം മറന്നവർ പരസ്പരം ആലിംഗനം ചെയ്തു. ആ ചുംബനത്തിൽ അവരുടെ എല്ലാ സ്വപ്നങ്ങളും പ്രതീക്ഷകളും നിറഞ്ഞു നിന്നു. അവരുടെ പ്രണയത്തിന് ഒരു പുതിയ അധ്യായം തുടങ്ങുകയായിരുന്നു. പിന്നീട് അവർ കുറേ നേരം സംസാരിക്കാതെ ഇരുന്നു. ആകാശിന്റെ നെഞ്ചിൽ തലചായ്ച്ച സൂര്യ ആ അസ്തമയ സൂര്യനെ നോക്കി. "എന്റെ ജീവിതത്തിൽ ഇത്ര സന്തോഷം തോന്നിയിട്ടില്ല ആകാശ്," അവൾ പതിയെ പറഞ്ഞു. "നിങ്ങളെന്റെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷമാണ് എന്റെ ലോകം പൂർണ്ണമായത് സൂര്യ," ആകാശ് മറുപടി നൽകി. അവന്റെ വാക്കുകളിൽ ആത്മാർത്ഥമായ പ്രണയം നിറഞ്ഞു നിന്നു. ആകാശും സൂര്യയും തമ്മിലുള്ള പ്രണയം വളർന്നപ്പോൾ അതൊരു രഹസ്യമായി നിലനിർത്താൻ അവർക്ക് കഴിഞ്ഞില്ല. ആകാശിന്റെ സുഹൃത്തുക്കളും കുടുംബവും ഈ ബന്ധത്തെക്കുറിച്ച് പതിയെ അറിഞ്ഞു തുടങ്ങി. സമൂഹത്തിൽ വലിയ സ്ഥാനമാനങ്ങളുള്ള ആകാശ് ഒരു സാധാരണ പൂക്കച്ചവടക്കാരിയായ സൂര്യയെ പ്രണയിക്കുന്നത് പലർക്കും ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. അവന്റെ വീട്ടിൽ നിന്ന് ശക്തമായ എതിർപ്പുകൾ ഉയർന്നു. "ആകാശ്, ഇത് നിനക്ക് ചേർന്ന ബന്ധമല്ല.
അവന്റെ അച്ഛൻ കർശനമായി പറഞ്ഞു. നമ്മുടെ കുടുംബത്തിന് ഒരു നിലയും വിലയുമുണ്ട്. ഈ പെൺകുട്ടി നിനക്കൊരു ശാപമായി മാറും. എന്നാൽ ആകാശ് തന്റെ തീരുമാനത്തിൽ ഉറച്ചു നിന്നു. അച്ഛാ, സൂര്യയെ ഞാൻ സ്നേഹിക്കുന്നു. അവളുടെ ലാളിത്യവും സ്നേഹവുമാണ് എന്നെ ആകർഷിച്ചത്. എനിക്ക് പണമോ പദവിയോ അല്ല, സ്നേഹമാണ് വേണ്ടത്. സൂര്യയുടെ ജീവിതവും അത്ര എളുപ്പമായിരുന്നില്ല. ആകാശിന്റെ ലോകം അവൾക്ക് അന്യമായിരുന്നു. അവന്റെ സുഹൃത്തുക്കളും കുടുംബവും അവളെ താഴ്ത്തിക്കെട്ടാൻ ശ്രമിച്ചു. നിനക്ക് അയാളുടെ പണമാണ് വേണ്ടതല്ലേ? ചിലർ കുറ്റപ്പെടുത്തി. നിങ്ങളുടെ ലോകങ്ങൾ തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. ഈ വാക്കുകൾ സൂര്യയെ വല്ലാതെ വേദനിപ്പിച്ചു. അവൾക്ക് ആകാശിന്റെ ജീവിതത്തിൽ ഒരു ഭാരമാകാൻ താല്പര്യമില്ലായിരുന്നു. ഒരു ദിവസം അവൾ ആകാശിനോട് പറഞ്ഞു, ആകാശ്, നമുക്ക് ഈ ബന്ധം ഇവിടെ നിർത്താം. ഞാൻ നിങ്ങളുടെ ലോകത്തിന് ചേർന്നവളല്ല. ആകാശ് അവളുടെ വാക്കുകൾ കേട്ട് ഞെട്ടി. എന്താ സൂര്യ നീ പറയുന്നത്? നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ലെന്ന് നിനക്കറിയില്ലേ? അവൻ അവളുടെ കൈകൾ മുറുകെ പിടിച്ചു. ഈ ലോകം എന്ത് പറഞ്ഞാലും എനിക്ക് പ്രശ്നമല്ല. എനിക്ക് നിന്നെ മാത്രം മതി. അവന്റെ കണ്ണുകളിലെ ആത്മാർത്ഥത കണ്ട് സൂര്യയുടെ കണ്ണുകൾ നിറഞ്ഞു. സമൂഹം തങ്ങൾക്കെതിരെ തിരിയുമ്പോഴും അവരുടെ പ്രണയം കൂടുതൽ ശക്തമാവുകയായിരുന്നു. അവർ പരസ്പരം താങ്ങും തണലുമായി നിലകൊണ്ടു. ഈ വെല്ലുവിളികളെ ഒരുമിച്ച് നേരിടാൻ അവർ തീരുമാനിച്ചു. ആകാശിന്റെ വീട്ടിൽ നിന്നുമുള്ള എതിർപ്പുകൾ ശക്തമായപ്പോൾ സൂര്യ വല്ലാതെ വിഷമിച്ചു. ആകാശിന് അവളോടുള്ള സ്നേഹം സത്യമാണെന്ന് അവൾക്കറിയാമായിരുന്നു. പക്ഷെ താൻ കാരണം അവനൊരു ഭാരമാകുമോ എന്ന ചിന്ത അവളെ അലട്ടി. ഒരു ദിവസം വൈകുന്നേരം ആകാശില്ലാതെ അവൾക്ക് പൂക്കടയിൽ നിൽക്കാൻ തോന്നിയില്ല. അവൾ നേരത്തെ വീട്ടിലേക്ക് മടങ്ങി. വീട്ടിലെത്തിയ സൂര്യ തന്റെ പഴയ സാധനങ്ങൾക്കിടയിൽ നിന്ന് ഒരു ഡയറിക്കുറിപ്പ് കണ്ടെടുത്തു. അത് അവളുടെ അമ്മയുടെ ഡയറി ആയിരുന്നു. അമ്മയുടെ കൈപ്പടയിൽ എഴുതിയ ഓരോ വരിയിലും ഒരുപാട് സ്വപ്നങ്ങളും വേദനകളും അവൾ കണ്ടു. ഒരു താളിൽ അമ്മയുടെ പഴയകാല പ്രണയത്തെക്കുറിച്ച് എഴുതിയിരിക്കുന്നു. അതിൽ അമ്മയുടെ കാമുകൻ ഒരു പണക്കാരനായിരുന്നു. സാമ്പത്തിക വ്യത്യാസങ്ങൾ കാരണം അവർക്ക് ഒരുമിക്കാൻ കഴിഞ്ഞില്ല. അവസാനം അമ്മ ആ പ്രണയം ഉപേക്ഷിച്ച് സ്വന്തം ജീവിതം കുടുംബത്തിനായി ഉഴിഞ്ഞുവെച്ചു. ആ ഡയറിക്കുറിപ്പ് വായിച്ചപ്പോൾ സൂര്യയുടെ കണ്ണുകൾ നിറഞ്ഞു. അമ്മയുടെ അതേ അവസ്ഥ തനിക്കും വരുമോ എന്ന് അവൾ ഭയന്നു. ആകാശിന്റെ സന്തോഷമാണ് തനിക്ക് വലുതെന്ന് അവൾക്ക് തോന്നി. താൻ കാരണം അവന്റെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ അവൾ ആഗ്രഹിച്ചില്ല. അന്ന് രാത്രി ആകാശ് സൂര്യയെ കാണാൻ വന്നു. അവളുടെ മുഖത്ത് കണ്ട വിഷാദം അവനെ വല്ലാതെ വിഷമിപ്പിച്ചു. എന്താ സൂര്യ, എന്തുപറ്റി? അവൻ ചോദിച്ചു. സൂര്യ ഡയറിക്കുറിപ്പ് ആകാശിന് നേരെ നീട്ടി. ഇതെന്റെ അമ്മയുടെ ഡയറിയാണ്. ഇത് വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി നമ്മുടെ പ്രണയം എത്രത്തോളം ദുർഘടം പിടിച്ചതാണെന്ന്. എനിക്ക് അമ്മയ്ക്ക് നഷ്ടപ്പെട്ട പ്രണയം പോലെ നമ്മുടെയും നഷ്ടമാകുമോ എന്ന് ഞാൻ ഭയക്കുന്നു. ആദർശ് ഡയറിക്കുറിപ്പ് വായിച്ചപ്പോൾ അവന്റെ കണ്ണുകൾ നിറഞ്ഞു. അവൻ സൂര്യയുടെ കൈകൾ മുറുക്കെ പിടിച്ചു. സൂര്യ, എന്റെ അമ്മയുടെ പ്രണയം ഇങ്ങനെയൊരു സാഹചര്യത്തിൽ അവസാനിച്ചിരിക്കാം. പക്ഷെ നമ്മുടെ പ്രണയം അങ്ങനെ അവസാനിക്കുന്നില്ല. നമ്മൾ ഒരുമിച്ചുണ്ടാകും. എല്ലാ പ്രതിസന്ധികളെയും നമുക്ക് ഒരുമിച്ച് നേരിടാം. നീ എന്റെ കൂടെ ഉണ്ടെങ്കിൽ ഈ ലോകം മുഴുവൻ എനിക്ക് കീഴടക്കാൻ കഴിയും. അവന്റെ വാക്കുകൾക്ക് സൂര്യയ്ക്ക് ധൈര്യം പകർന്നു. അവളുടെ ഭയം പതിയെ മാഞ്ഞു തുടങ്ങി. ആകാശിന്റെ കണ്ണുകളിൽ അവൾ തന്നോടുള്ള ആത്മാർത്ഥമായ സ്നേഹം കണ്ടു.
അവർ പരസ്പരം കെട്ടിപ്പിടിച്ചു. ആലിംഗനത്തിൽ അവരുടെ പ്രണയം കൂടുതൽ ദൃഢമായി. അമ്മയുടെ ഡയറിക്കുറിപ്പ് സൂര്യയ്ക്ക് പുതിയൊരു ധൈര്യം നൽകി. ആകാശിന്റെ സ്നേഹം സത്യമാണെന്നും താൻ കാരണം അവനൊരു ഭാരമാകില്ലെന്നും അവൾക്ക് മനസ്സിലായി. എന്നാൽ ആകാശിന്റെ വീട്ടിൽ നിന്നുള്ള എതിർപ്പുകൾ ഓരോ ദിവസവും കൂടിക്കൂടി വന്നു. അവന്റെ അച്ഛൻ അവന് മറ്റൊരു വിവാഹം ആലോചിക്കാൻ തുടങ്ങി. ആകാശിന്റെ ഭാവിക്ക് സൂര്യ ഒരു തടസ്സമാകുമെന്ന് അവർ ഭയന്നു. ഒരു ദിവസം ആകാശിന്റെ അച്ഛൻ സൂര്യയെ കാണാൻ വന്നു. സൂര്യ, അദ്ദേഹം ശാന്തനായി പറഞ്ഞു, എനിക്ക് എന്റെ മകന്റെ ഭാവിയാണ് പ്രധാനം. നിനക്ക് അവനെ സ്നേഹിക്കാമെങ്കിൽ അവന്റെ സന്തോഷവും നീ ആഗ്രഹിക്കണം. നിങ്ങളെ ഒന്നിക്കാൻ എനിക്ക് കഴിയില്ല. സൂര്യ ഒന്നും പറയാൻ കഴിഞ്ഞില്ല. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ആകാശിന്റെ അച്ഛന്റെ വാക്കുകളിൽ യാഥാർത്ഥ്യത്തിന്റെ കയ്പ് അവൾ അറിഞ്ഞു. താൻ കാരണം ആകാശിന്റെ ജീവിതം നശിക്കാൻ പാടില്ല, അവൾ ആഗ്രഹിച്ചു. അന്ന് വൈകുന്നേരം ആകാശ് സൂര്യയെ കാണാൻ വന്നു. അവന്റെ മുഖത്ത് വലിയ വിഷമമുണ്ടായിരുന്നു. സൂര്യ, എന്റെ അച്ഛൻ നിന്നെ കണ്ടല്ലേ? സൂര്യ തലയാട്ടി. ആകാശ്, എനിക്കറിയാം ഇത് എത്രത്തോളം ബുദ്ധിമുട്ടാണെന്ന്. നമുക്ക് ഒരുമിച്ച് ജീവിക്കാൻ കഴിയില്ലെന്ന് തോന്നുന്നു. അവളുടെ ശബ്ദമിടറി. ആകാശ് അവളുടെ കൈകൾ മുറുക്കെ പിടിച്ചു. അങ്ങനെ പറയരുത് സൂര്യ. നീയില്ലാതെ എനിക്കൊരു ജീവിതമില്ല. എനിക്ക് നിന്നെ നഷ്ടപ്പെടാൻ വയ്യ. ആകാശിന്റെ വാക്കുകൾ അവളുടെ ഹൃദയത്തിൽ തട്ടി. അവളുടെ മനസ്സ് വല്ലാതെ വേദനിച്ചു. തങ്ങളുടെ പ്രണയത്തിന് വേണ്ടി പോരാടണമോ അതോ യാഥാർത്ഥ്യത്തെ അംഗീകരിക്കണമോ എന്ന ചിന്തയിൽ അവൾ കുഴങ്ങി. അതവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ തീരുമാനമെടുക്കേണ്ട നിമിഷമായിരുന്നു. ആ പ്രണയം ഒരു സാധാരണ പ്രണയമായിരുന്നില്ല. രണ്ട് വ്യത്യസ്ത ലോകങ്ങൾ തമ്മിലുള്ള പോരാട്ടമായിരുന്നു അത്. സൂര്യയുടെ മനസ്സിൽ ആകാശിന്റെ വാക്കുകൾ മുഴങ്ങി നിന്നു. നീയില്ലാതെ എനിക്കൊരു ജീവിതമില്ല. അവളുടെ അമ്മയുടെ ഡയറിക്കുറിപ്പിൽ കണ്ട ഭയവും ആകാശിന്റെ സ്നേഹവും അവളെ ഒരേപോലെ വലയം ചെയ്തു. എന്നാൽ അവളുടെ ഹൃദയം ആകാശിനൊപ്പമായിരുന്നു. അവനെ വിട്ടുപിരിയാൻ അവൾക്ക് കഴിഞ്ഞില്ല. അവൾ ആകാശിന്റെ കൈകൾ മുറുക്കെ പിടിച്ചു. നമ്മൾ ഒരുമിച്ചുണ്ടാവും ആകാശ്, അവൾ പറഞ്ഞു. ഈ ലോകം എന്തു പറഞ്ഞാലും എനിക്ക് പ്രശ്നമല്ല. നമ്മുടെ പ്രണയം സത്യമാണെങ്കിൽ ഒരു ശക്തിക്കും നമ്മളെ പിരിക്കാൻ കഴിയില്ല. അവളുടെ വാക്കുകൾ ആകാശിന് വലിയ ആശ്വാസമായി. അവൻ സൂര്യയെ ചേർത്ത് പിടിച്ചു. താൻ ഒറ്റയ്ക്കല്ലെന്നും സൂര്യ തന്നോടൊപ്പം നിൽക്കുമെന്നും അവൻ അറിഞ്ഞു. പിറ്റേ ദിവസം ആകാശ് തന്റെ അച്ഛനെ കാണാൻ ചെന്നു. അവന്റെ മുഖത്തൊരു പുതിയ ദൃഢനിശ്ചയമുണ്ടായിരുന്നു. അച്ഛാ, ഞാൻ സൂര്യയെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു, ആകാശ് പറഞ്ഞു. നിങ്ങളുടെ എതിർപ്പുകൾ എനിക്കറിയാം. പക്ഷേ എന്റെ സന്തോഷം സൂര്യയോടൊപ്പമാണ്. നിങ്ങൾ സമ്മതിച്ചില്ലെങ്കിലും ഞാൻ അവളെ വിവാഹം കഴിക്കും. ആകാശിന്റെ വാക്കുകൾ കേട്ട് അച്ഛൻ ഞെട്ടി. തന്റെ മകനിൽ ഇങ്ങനെയൊരു മാറ്റം അദ്ദേഹം പ്രതീക്ഷിച്ചിരുന്നില്ല. ആകാശിന്റെ സ്നേഹത്തിന്റെ ആഴം അദ്ദേഹത്തിന് മനസ്സിലായി. മകന്റെ സന്തോഷമാണ് വലുതെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. നീ അവളെ വിവാഹം കഴിച്ചോ ആകാശ്, അദ്ദേഹം പതിയെ പറഞ്ഞു. നിന്റെ സന്തോഷമാണ് എനിക്ക് വലുത്. ആകാശിന്റെ കണ്ണുകൾ നിറഞ്ഞു. അവൻ അച്ഛനെ കെട്ടിപ്പിടിച്ചു. ആകാശ് ആകാശ് സൂര്യയെ വിളിച്ച് സന്തോഷ വാർത്ത അറിയിച്ചു. സൂര്യയുടെ കണ്ണുകളും സന്തോഷത്താൽ തിളങ്ങി. അവരുടെ പ്രണയം എല്ലാ പ്രതിബന്ധങ്ങളെയും അതിജീവിച്ച് വിജയം കണ്ടിരിക്കുന്നു. ആകാശിന്റെയും സൂര്യയുടെയും വിവാഹം ലളിതമായി നടന്നു. ആകാശിന്റെ കുടുംബവും സൂര്യയുടെ അമ്മയും അനിയനും ആ വിവാഹത്തിന് സാക്ഷ്യം വഹിച്ചു. നഗരത്തിലെ വലിയൊരു ബിസിനസ്സുകാരനായ ഒരു സാധാരണ കാരനും ഒരു സാധാരണ പൂക്കച്ചവടക്കാരിയും തമ്മിലുള്ള വിവാഹം പലർക്കും അത്ഭുതമായിരുന്നു. എന്നാൽ അവരുടെ കണ്ണുകളിൽ നിറഞ്ഞുനിന്ന സ്നേഹം ചുറ്റുമുള്ളവരുടെ എല്ലാ സംശയങ്ങളും ഇല്ലാതെയാക്കി. ആകാശ് തന്റെ കൊട്ടാര സദൃശമായ വീട്ടിലേക്ക് സൂര്യയെ കൊണ്ടുപോയി. ആഡംബരങ്ങളുടെ നടുവിലും സൂര്യ തന്റെ ലാളിത്യം കൈവിട്ടില്ല. അവൾ ആ വീടിനൊരു പുതിയ നിറം നൽകി. ആകാശിന്റെ കുടുംബാംഗങ്ങൾ പതിയെ സൂര്യയെ അംഗീകരിച്ചു. അവളുടെ സ്നേഹവും ലാളിത്യവും അവരെ ആകർഷിച്ചു. ആകാശിന്റെ അമ്മ സൂര്യയെ സ്വന്തം മകളെപ്പോലെ സ്നേഹിക്കാൻ തുടങ്ങി. അവരുടെ ജീവിതത്തിൽ പ്രണയം ഒരു നദിയായി ഒഴുകി. അവർ ഓരോ ദിവസവും പരസ്പരം കൂടുതൽ അറിഞ്ഞു. ആകാശ് സൂര്യയ്ക്ക് ലോകത്തിലെ എല്ലാ സൗഭാഗ്യങ്ങളും നൽകി. എന്നാൽ സൂര്യയുടെ ഏറ്റവും വലിയ സന്തോഷം ആകാശിന്റെ സ്നേഹമായിരുന്നു. അവർ ഒരുമിച്ച് യാത്രകൾ ചെയ്തു, പുസ്തകങ്ങൾ വായിച്ചു, ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടു. വർഷങ്ങൾ കടന്നുപോയി. അവർക്കൊരു കുഞ്ഞ് ജനിച്ചു. ആകാശ് തന്റെ മകളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചപ്പോൾ അവന്റെ ജീവിതം പൂർണ്ണമായെന്ന് അവൻ അറിഞ്ഞു. സൂര്യയുടെ ജീവിതം പൂക്കളേക്കാൾ സുന്ദരമായി മാറിയിരുന്നു. ദാരിദ്ര്യം അറിഞ്ഞവളായിരുന്നിട്ടും പ്രണയം അവളെ ലോകത്തിലെ ഏറ്റവും വലിയ ധനികയാക്കി മാറ്റി. ആകാശിന്റെയും സൂര്യയുടെയും പ്രണയം ഒരു ഐതിഹ്യമായി മാറി. പണക്കാരനും പാവപ്പെട്ടവളും തമ്മിലുള്ള പ്രണയബന്ധങ്ങളെ സമൂഹം എങ്ങനെ കാണുന്നു എന്നതിനൊരു മറു മറുപടിയായിരുന്നു അവരുടെ ജീവിതം. സ്നേഹത്തിന് അതിരുകളില്ല എന്നും സത്യസന്ധമായ പ്രണയത്തിന് ഏറെ പ്രതിബദ്ധതകൾ അതിജീവിക്കാൻ കഴിയുമെന്നും അവർ തെളിയിച്ചു. അവരുടെ ജീവിതകാലങ്ങൾക്കിപ്പുറവും ഒരു മാതൃകയായി നിലകൊണ്ടു. ഒരനശ്വര പ്രണയകഥയുടെ ഓർമ്മപ്പെടുത്തലായി. രചന ലിച്ചി.